സാരി ഉടുക്കാൻ താല്പര്യമില്ല അല്ലേ, എല്ലാവരും ജീൻസും അതല്ലെങ്കിൽ ചുരിദാർ.
ഉം, അതെ. ഉം.
അപ്പൊ അവർക്കൊക്കെ ഒരു ഫംഗ്ഷന് പോകുമ്പോ സാരി ഉടുക്കണമെന്ന് തോന്നിയാ ഉടുക്കാൻ വേണ്ടി ഞാനൊരു സാരി ചെയ്തായിരുന്നു.
ഓക്കെ, അപ്പൊ ഒത്തിരി ഐഡിയകളുടെ ഒരു കൂമ്പാരമാണ് അല്ലേ? അപ്പം ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ബുക്ക് പബ്ലിഷ് ചെയ്യണം എന്ന് പറഞ്ഞു.
അതെ,
അതുപോലെ തന്നെ ഇപ്പം ബ്യൂട്ടി പാർലറിൽ ഇത്തിരി വ്യത്യസ്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം.
അതെന്ന് പറഞ്ഞാൽ പെഡി സ്പാ സോണുണ്ട്, ഹെയർ സ്പാ സോണുണ്ട്.
ആ. ആ.
പിന്നെ കൂടുതൽ ഞാനിവിടെ യൂസ് ചെയ്യുന്നതെല്ലാം ഹെർബലും ഫ്ലവേഴ്സും.
ഉം.
ഒറിജിനൽ നമ്മൾ വീട്ടിലുണ്ടാവണ അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫ്ലവേഴ്സ് ഒക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ആ. ഓക്കെ.
അതുപോലെ അധികം കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാറില്ല.
ആ.
ഇവിടുത്തുകാരല്ലാതെ മലയാളികളല്ലാതെ മറ്റു ഭാഷക്കാർക്കും അതെനിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
മലയാളികളല്ല. ആ. ആ. ഓക്കെ, ക്ലാസ്സുകൾ അങ്ങനെ ആ, ഓക്കെ.
അപ്പൊ അതുകൊണ്ട് I am very happy because എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് കോഴ്സ് ചെയ്യാനായിട്ട് വരുന്നത് കൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ് അതിൽ.
ആ. ആ. എത്ര സ്റ്റുഡൻസിനെ പഠിച്ചിറക്കിയിട്ടുണ്ട്?
ഇപ്പോ ഇപ്പൊ ഞാൻ ട്വന്റി ഫൈവ് ഫോർ ഇയേഴ്സായി കേരളത്തിൽ വന്നിട്ട് ഇപ്പൊ ഞാൻ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ കണക്കുകളില്ല.
ആ. ആ.
കാരണം അത്രമാത്രം കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതേപോലെ തന്നെ ഞങ്ങളിപ്പോ പ്രത്യേകമായിട്ടൊരു കാര്യം ചെയ്തതെന്ന് പറഞ്ഞാൽ ഓൾ സ്റ്റുഡൻസിനെ വിളിച്ച് എല്ലാവരും വിളിച്ച് അവരെ ബെസ്റ്റ് സ്റ്റുഡൻസിനെ ഞങ്ങൾ ആദരിച്ചു.
ഉം. ആ.
അതുപോലെ ബെസ്റ്റ് സ്റ്റാഫിനെ ഞങ്ങൾ ആദരിച്ചു.
ഓക്കെ.
അങ്ങനെ കുറെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഇത്രയും വർഷത്തിനുള്ളിൽ.
ഓ. ഓക്കെ. ഓക്കെ. അപ്പോ ആ, എന്താണ് ഈ ക്രാഫ്റ്റ് ഒക്കെ സ്വന്തമായിട്ട് പഠിക്കുന്നതാണോ അതോ സ്വന്തമായിട്ട് ചെയ്യുന്നതാണോ? ആ, ഇ- ഇത്രയധികം ദാ നമ്മളിങ്ങനെ നിരത്തി വെച്ചേക്കുന്ന ഈ സാധനങ്ങളെല്ലാം തന്നെയും മാഡം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതെല്ലാം സ്വന്തമായിട്ട് പഠിക്കുന്നതാണോ അതോ ചെയ്യുന്നതാണോ?
ഇത് ഞാൻ സ്വന്തമായിട്ട് കുറെ ചെയ്ത് നോക്കാറുണ്ട്.
ആ.
ഇപ്പൊ ആരെയും ഞാൻ പ്രതികരിക്കാതെ, പ്രതിക അങ്ങനെ കോപ്പി ചെയ്യാറില്ല ആരുടെയും.
ഉം.
ഞാൻ സ്വന്തമായിട്ട് ഇപ്പൊ എന്തെങ്കിലും ഒരു കൈ കിട്ടി കഴിഞ്ഞാൽ അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അപ്പൊ അങ്ങനെ ഓരോന്ന് ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാക്കി.
ഉം.
ഇപ്പൊ എനിക്ക് എക്സിബിഷൻ നടത്തണമെന്നുണ്ട് എല്ലാം കൂടി വെച്ചിട്ട്.
ആ. അപ്പൊ ഈ ക്രാഫ്റ്റിലൊക്കെ ഉള്ള എക്സ്പെരിമെന്റേഷൻ അല്ലാതെ തന്നെ ഇപ്പൊ ബ്യൂട്ടി പാർലറിലും ഒത്തിരി അധികം എക്സ്പെരിമെന്റേഷൻ ഉണ്ട്. അത് ഇതെല്ലാം ഇതെല്ലാത്തിനും പുറമെ വേറൊരു ആ, കലാ കലാ സൈഡും കൂടി ഉണ്ടല്ലേ? അഭിനയം, പാട്ട്, ഡാൻസ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അതെന്ന് പറഞ്ഞാൽ എൻ്റെ ബ്ലഡിൽ തന്നെ അലിഞ്ഞു ചേർന്ന, കാരണം എൻ്റെ ഫാദർ നന്നായിട്ട് എല്ലാ ഇൻസ്ട്രുമെന്റ്സും വായിക്കുമായിരുന്നു.
ഏ, ഉം. ഓക്കെ.
പിന്നെ എൻ്റെ മമ്മി സ്വന്തമായിട്ട് കവിത എഴുതും, അതേപോലെ മമ്മി നന്നായിട്ട് പാടും.
ആ. ഓക്കെ.
പിന്നെ എൻ്റെ അനിയത്തി, ഏറ്റവും ഇളയ അനിയത്തി നന്നായിട്ട് പാടും.
ആഹാ. ആഹാ.
സെക്കൻഡ്, ഞങ്ങൾ നാല് പെൺമക്കളാണ്.
ഓക്കെ. ഓക്കെ.
ഇതിൽ എല്ലാ മൂന്ന് പേരും പാട്ടുകാരാണ്.
ആ. ഓക്കെ.
സംഗീതം പഠിച്ചത് ഞാൻ മാത്രമേ ഉള്ളൂ.
Okay. Okay. Okay.
അപ്പൊ എൻ്റെ ഹസ്ബൻഡ് ഞാൻ എന്ത് പഠിക്കണമെന്ന് വിചാരിച്ചാലും പുള്ളി എന്നെ എന്റെ താല്പര്യങ്ങൾക്ക് ഒരിക്കലും നോ പറഞ്ഞിട്ടില്ല.
പഠിപ്പിക്കുമായിരുന്നു അല്ലേ? ആഹാ.
ഞാൻ സംഗീതം പഠിച്ചിട്ടുണ്ട്, നൃത്തം പഠിച്ചിട്ടുണ്ട്, പിന്നെ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ എല്ലാം പഠിക്കാൻ എനിക്ക് സാധിച്ചു.
ഉം.
പിന്നെ രണ്ട് സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആഹാ. സിനിമകള്. ഓക്കെ.
കൊച്ചു പഠിക്കുന്നുണ്ട്.
ആ, പ്രോത്സാഹിപ്പിച്ചു.
അവർ പ്രോത്സാഹിപ്പിച്ചു.
ഓക്കെ.
പിന്നെ മെയിൻ റോളല്ലായിരുന്നു, ഇങ്ങനെ ചെറിയ റോള്.
ഉം. അതെ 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 അതെ, തീർച്ചയായിട്ടും.
എന്നാലും അഭിനയിച്ചെല്ലാവർക്കും അറിയാലോ.
കുറെ കാര്യങ്ങൾ ആദ്യമായി തുടങ്ങിയ വ്യക്തി എന്ന നിലയിൽ തന്നെ ആ, എന്താണ് ഫാബ്രിക് പെയിന്റിങ് അല്ലേ?
അതെ
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഫാബ്രിക് പെയിന്റിങ്, പിന്നെ ടാറ്റൂയിങ് അല്ലേ?
അതെ അതെ.
ഇതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഇത് ഞാൻ ഫാബ്രിക് പെയിന്റിങ് ബോംബെയിൽ പഠിച്ചതാണ്.
ആ,
അപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് സാരി ഡിസൈൻ ചെയ്ത്, അതേപോലെ ഒരു ഗാഗ്ര ചോലി.
ഓക്കെ.
അന്നൊന്നും ഗാഗ്ര ചോലി ഒന്നും ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. ആ, ഇരുപത്തിനാല് വർഷം മുമ്പ് അല്ലേ?
അപ്പൊ ഞാൻ ഗാഗ്ര ചോലി, അതെ.
ആ, ഓക്കെ.
പിന്നെ ടാറ്റൂയിങ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മള് നീഡിൽ കൊണ്ടാണ് ചെയ്യാറുള്ളത്.
അതെ അതെ, ഗൃഹസഖിയിലേക്ക്. അപ്പം ഒ- ഒത്തിരി അധികം ആക്ടിവിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ ആ, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ കറണ്ട് ഫോക്കസ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
ഇപ്പൊ ഞാൻ പുതിയതായി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അത് നടത്തി ഞാനിപ്പോ കഴിഞ്ഞ വർഷം ഞങ്ങൾ അതിന്റെ ഉദ്ഘാടനം ചെയ്തു.
ഉം.
അത് ഡോമിനൻസ് പ്രസന്റേഷനും എം എൽ എ പുള്ളി പുള്ളിയും പിന്നെ അതേപോലെ സലീം കുമാറും പിന്നെ എൻ്റെ മമ്മി, എൻ്റെ മദറിൻലോ അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഞങ്ങളത് ഉദ്ഘാടനം ചെയ്തത്.
കൂടെ ചേർന്നിട്ടാണ്. ആ. ഉം.
പിന്നെ കൂടുതലും സപ്പോർട്ട് എൻ്റെ ഹസ്ബൻഡാണ്.
ഉം.
ഇന്ന് ഈ നിലയിൽ ഞാൻ എത്താൻ കാരണം തന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ ഫുൾ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോ ഈ ഇവിടെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയത് തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇനിയിപ്പോ എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ബുക്ക് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
പബ്ലിഷ് ചെയ്യുന്നു.
കാരണം എല്ലാവരും ചെയ്യുന്നത് ഒന്നെങ്കിൽ പാചകം, അതല്ലെങ്കിൽ ക്രാഫ്റ്റ്, അതല്ലെങ്കിൽ ബ്യൂട്ടി, ഇതെല്ലാം തികച്ചും വ്യത്യസ്തമായി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പുസ്തകം ഇറക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ക്രാഫ്റ്റ്. ഉം. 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 ഓക്കെ.
ഓൾമോസ്റ്റ് ഇപ്പൊ എഴുതി അത് തീരാറായി, പൂർത്തിയാകാറായി.
പൂർത്തി. ആ ആ ഓക്കെ. അപ്പൊ അതിന്റെ പബ്ലിഷിംഗ് ബാക്കി കിടക്കുകയാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ ആ, ആ, ഇതല്ലാതെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്നും ഒത്തിരി അധികം ആ, കുട്ടികളെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിപ്പിച്ച് ബ്യൂട്ടീഷ്യൻസ് ആക്കുകയും അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
അതിപ്പോ ഗവൺമെന്റ് കോഴ്സാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ,
അപ്പൊ അതിന് ഒരു നമ്മൾ വാങ്ങിക്കുന്ന ട്വൽവ് തൗസൻഡ് റുപ്പീസ് മാത്രമാണ്. അപ്പൊ ഇന്ത്യ ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റാണ് ഞങ്ങൾ അവർക്ക് ഇഷ്യൂ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ പാവപ്പെട്ട നിർദ്ധനരായ കുട്ടികൾക്ക് അപ്പൊ അവർക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
ആ,
അപ്പൊ അവർക്ക് ഞാൻ അങ്ങനെ ഫീസ് ഈടാക്കാറില്ല.
ഓക്കെ.
അവർക്ക് പക്ഷെ സർട്ടിഫിക്കറ്റ് എനിക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റൂല.
ആ,
അപ്പൊ അല്ലാതെ അവർക്ക് ഞാൻ കോഴ്സ് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്.
പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ. ആ, ആ, അല്ലാതെ തന്നെ ഇപ്പൊ ഭാഷകൾ ആ, ആ, ഒത്തിരിയധികം ഹസ്ബൻഡിന്റെ കൂടെ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ട് ആ സ്ഥലങ്ങളിലെല്ലാം ഭാഷ വളരെ നിഷ്പ്രയാസം പഠിച്ചെടുക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടാണ് മാഡത്തിനുള്ളത്. അപ്പൊ ആ, എന്തൊക്കെ ഭാഷകൾ അറിയാം, അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ എല്ലാ തമിഴ് സംസാരിക്കും, അതേപോലെ ഇംഗ്ലീഷ്, ഹിന്ദി, മറാഠി, കൊങ്കണി, കന്നഡ എല്ലാം സംസാരിക്കും.
ആ ആഹാ ആഹാ. ഏഴ് ഭാഷകൾ അല്ലേ?
ഭാഷകൾ.
അപ്പൊ ആ, ആ, എ- ഈ ഭാഷകൾ അറിയാവുന്നത് എങ്ങനെ എങ്ങനെ ഉപയോഗപ്രദമായിട്ടുണ്ട്?
ഇപ്പോൾ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാനായിട്ട് ഇപ്പൊ ഞങ്ങൾ ഏഴ് ഭാഷകളിൽ കൊടുക്കുന്നെന്ന് ഞങ്ങൾ പബ്ലിസിറ്റി കൊടുത്തു.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരല്ലാതെ, കേരളത്തുകാരല്ലാതെ, മലയാളികളല്ലാതെ മറ്റു ഭാഷക്കാർക്കും അതെനിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
മലയാളികളല്ല. ആ ആ ഓക്കെ. ക്ലാസ്സുകൾ അതിനകത്ത്.
അപ്പൊ അതുകൊണ്ട് I am very happy because എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് കോഴ്സ് ചെയ്യാനായിട്ട് വരുന്നത് കൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ് അതിൽ.
ആ, ആഹാ. ആ. എത്ര സ്റ്റുഡൻസിനെ പഠിച്ചിറക്കി?
ഇപ്പോൾ ഇപ്പൊ ഞാൻ ട്വന്റി ഫൈവ് ഫോർ ഇയേഴ്സായി കേരളത്തിൽ വന്നിട്ട് ഇപ്പൊ ഞാൻ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ കണക്കുകളില്ല.
ആ. ആ.
കാരണം അത്രമാത്രം കുട്ടികളെ ഞാൻ ഇപ്പോഴത്തുകാരല്ലാതെ മലയാളികളല്ലാതെ മറ്റു ഭാഷക്കാർക്കും അതെനിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
മലയാളികളല്ല. ആ. ആ. ഓക്കെ, ക്ലാസ്സുകൾ അതിനനുസരിച്ച്.
അപ്പൊ അതുകൊണ്ട് I am very happy because എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് കോഴ്സ് ചെയ്യാനായിട്ട് വരുന്നത് കൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ് അതിൽ.
ആ, ഓക്കെ. ആ. എത്ര സ്റ്റുഡൻസിനെ പഠിച്ചിറക്കി?
ഇപ്പോൾ ഇപ്പൊ ഞാൻ ട്വന്റി ഫൈവ് ഫോർ ഇയേഴ്സായി കേരളത്തിൽ വന്നിട്ട് ഇപ്പൊ ഞാൻ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ കണക്കുകളില്ല.
ആ. ആ.
കാരണം അത്രമാത്രം കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓ.
അതേപോലെ തന്നെ ഞങ്ങളിപ്പോ പ്രത്യേകമായിട്ടൊരു കാര്യം ചെയ്തതെന്ന് പറഞ്ഞാൽ ഓൾ സ്റ്റുഡൻസിനെ വിളിച്ച് എല്ലാവരും വിളിച്ച് അവരെ ബെസ്റ്റ് സ്റ്റുഡൻസിനെ ഞങ്ങൾ ആദരിച്ചു.
ഉം. ആ.
അതുപോലെ ബെസ്റ്റ് സ്റ്റാഫിനെ ഞങ്ങൾ ആദരിച്ചു.
ഓക്കെ.
അങ്ങനെ കുറെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഇത്രയും വർഷത്തിനുള്ളിൽ.
ഓ. ഓക്കെ ഓക്കെ അപ്പോ ആ, എന്താണ് ഈ ക്രാഫ്റ്റ് ഒക്കെ സ്വന്തമായിട്ട് പഠിക്കുന്നതാണോ അതോ സ്വന്തമായിട്ട് ചെയ്യുന്നതാണോ? ആ, ഇ- ഇത്രയധികം ദാ നമ്മളിങ്ങനെ നിരത്തി വെച്ചേക്കുന്ന ഈ സാധനങ്ങളെല്ലാം തന്നെയും മാഡം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതെല്ലാം സ്വന്തമായിട്ട് പഠിക്കുന്നതാണോ അതോ ചെയ്യുന്നതാണോ?
ഇപ്പൊ ഞാൻ സ്വന്തമായിട്ട് കുറെ ചെയ്ത് നോക്കാറുണ്ട്.
ആ.
ഇപ്പൊ ആരെയും ഞാൻ പ്രതികരിക്കാതെ, ഇപ്പൊ അങ്ങനെ കോപ്പി ചെയ്യാറില്ല ആരുടെയും.
ഉം.
ഞാൻ സ്വന്തമായിട്ട് ഇപ്പൊ എന്തെങ്കിലും ഒരു കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അപ്പൊ അങ്ങനെ ഓരോന്ന് ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാക്കി.
ഉം.
ഇപ്പൊ എനിക്ക് എക്സിബിഷൻ നടത്തണമെന്നുണ്ട് എല്ലാം കൂടി വെച്ചിട്ട്.
ആ. അപ്പൊ ഈ ക്രാഫ്റ്റിലൊക്കെ ഉള്ള എക്സ്പെരിമെന്റേഷൻ അല്ലാതെ തന്നെ ഇപ്പൊ ബ്യൂട്ടി പാർലറിലും ഒത്തിരി അധികം എക്സ്പെരിമെന്റേഷൻ ഉണ്ട്. അത് ഇതെല്ലാം ഇതെല്ലാത്തിനും പുറമെ വേറൊരു ആ, കലാ കലാ സൈഡും കൂടിയുണ്ടല്ലേ? അഭിനയം, പാട്ട്, ഡാൻസ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അതെന്ന് പറഞ്ഞാൽ എൻ്റെ ബ്ലഡിൽ തന്നെ അലിഞ്ഞു ചേർന്ന.
ഏ, ഉം.
കാരണം എൻ്റെ ഫാദർ നന്നായിട്ട് എല്ലാ ഇൻസ്ട്രുമെന്റ്സും വായിക്കുമായിരുന്നു.
ഓക്കെ.
പിന്നെ എൻ്റെ മമ്മി സ്വന്തമായിട്ട് കവിത എഴുതും.
ആ. ഓക്കെ.
അതേപോലെ മമ്മി നന്നായിട്ട് പാടും. പിന്നെ എൻ്റെ അനിയത്തി ഏറ്റവും ഇളയ അനിയത്തി നന്നായിട്ട് പാടും.
ആഹാ. ആഹാ.
ചേട്ടൻ, ഞങ്ങൾ നാല് പെൺമക്കളാണ്.
ഓക്കെ. ഓക്കെ.
അതിൽ എല്ലാ മൂന്ന് പേരും പാട്ടുകാരാണ്.
ആ. ഓക്കെ.
സംഗീതം പഠിച്ചത് ഞാൻ മാത്രമേ ഉള്ളൂ.
Okay okay okay.
അപ്പൊ എൻ്റെ ഹസ്ബൻഡ് ഞാൻ എന്ത് പഠിക്കണമെന്ന് വിചാരിച്ചാലും പുള്ളി എന്നെ എൻ്റെ താല്പര്യങ്ങൾക്ക് ഒരിക്കലും നോ പറഞ്ഞിട്ടില്ല.
പഠിപ്പിക്കുമായിരുന്നു അല്ലേ? ആഹാ.
ഞാൻ സംഗീതം പഠിച്ചിട്ടുണ്ട്, നൃത്തം പഠിച്ചിട്ടുണ്ട്, പിന്നെ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ അങ്ങനെ എല്ലാം പഠിക്കാൻ എനിക്ക് സാധിച്ചു.
ഉം.
പിന്നെ രണ്ട് സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആഹാ. സിനിമകളിൽ. ഓക്കെ.
എന്റെ അനിയൻ തന്നെ അതിനെ പ്രോത്സാഹിപ്പിച്ചു.
ആ. പ്രോത്സാഹിപ്പിച്ചു. ഓക്കെ.
പിന്നെ മെയിൻ റോളല്ലായിരുന്നു, പിന്നെ ചെറിയ റോള്.
ഉം. അതെ അതെ അതെ.
എന്നാലും അഭിനയിച്ചെന്നാലും പറയാലോ.
അതെ, തീർച്ചയായിട്ടും. കുറെ കാര്യങ്ങൾ ആദ്യമായി തുടങ്ങിയ വ്യക്തി എന്ന നിലയിൽ തന്നെ ആ, എന്താണ് ഫാബ്രിക് പെയിന്റിങ് അല്ലേ?
അതെ
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഫാബ്രിക് പെയിന്റിങ്, പിന്നെ ടാറ്റൂയിങ് അല്ലേ?
അതെ അതെ.
ഇതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഇത് ഞാൻ ഫാബ്രിക് പെയിന്റിങ് ബോംബെയിൽ പഠിച്ചതാണ്.
ആ.
അപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് സാരി ഡിസൈൻ ചെയ്ത്, അതേപോലെ ഒരു ഗാഗ്ര ചോലി.
ഓക്കെ.
അന്നൊന്നും ഗാഗ്ര ചോലി ഒന്നും ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. ആ.
അപ്പൊ ഞാൻ ഗാഗ്ര ചോലി, അതെ, ഈ ടാറ്റൂയിങ് എന്ന് പറഞ്ഞ സാധാരണ നമ്മള് നീഡിൽ കൊണ്ടാണ് ചെയ്യാറുള്ളത്.
ഇരുപത്തിനാല് വർഷം മുമ്പ് അല്ലേ? ആ, ഓക്കെ. അതെ അതെ.
ക്കാരല്ലാതെ മലയാളികളല്ലാതെ മറ്റു ഭാഷക്കാർക്കും അതെനിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
മലയാളികളല്ല. ആ. ആ. ഓക്കെ, ക്ലാസ്സുകൾ അങ്ങനെ.
അപ്പൊ അതുകൊണ്ട് I am very happy because എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് കോഴ്സ് ചെയ്യാനായിട്ട് വരുന്നത് കൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ് അത്.
ആ, ഓക്കെ. ആഹാ. ആ. എത്ര സ്റ്റുഡൻസിനെ പഠിച്ചിറക്കി ഇതുവരെ?
ഇപ്പോ ഇപ്പൊ ഞാൻ ട്വന്റി ഫൈവ് ഫോർ ഇയേഴ്സായി കേരളത്തിൽ വന്നിട്ട് ഇപ്പൊ ഞാൻ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ കണക്കുകളില്ല.
ആ. ആ.
കാരണം അത്രമാത്രം കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതേപോലെ തന്നെ ഞങ്ങളിപ്പോ പ്രത്യേകമായിട്ടൊരു കാര്യം ചെയ്തതെന്ന് പറഞ്ഞാൽ ഓൾ സ്റ്റുഡൻസിനെ വിളിച്ച് എല്ലാവരും വിളിച്ച് അവരെ ബെസ്റ്റ് സ്റ്റുഡൻസിനെ ഞങ്ങൾ ആദരിച്ചു.
ഉം. ആഹാ.
അതുപോലെ ബെസ്റ്റ് സ്റ്റാഫിനെ ഞങ്ങൾ ആദരിച്ചു.
ഓക്കെ.
അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഇത്രയും വർഷത്തിനുള്ളിൽ.
ഓ. Okay okay. അപ്പോ ആ, എന്താണ് ഈ ക്രാഫ്റ്റ് ഒക്കെ സ്വന്തമായിട്ട് പഠിക്കുന്നതാണോ അതോ സ്വന്തമായിട്ട് ചെയ്യുന്നതാണോ? ആ, ഇ- ഇത്രയധികം ദാ നമ്മളിങ്ങനെ നിരത്തി വെച്ചേക്കുന്ന ഈ സാധനങ്ങളെല്ലാം തന്നെയും മാഡം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതെല്ലാം സ്വന്തമായിട്ട് പഠിക്കുന്നതാണോ അതോ ചെയ്യുന്നതാണോ?
ഇപ്പൊ ഞാൻ സ്വന്തമായിട്ട് കുറേ ചെയ്ത് നോക്കാറുണ്ട്.
ആ.
ഇപ്പൊ ആരെയും ഞാൻ പ്രതികരിക്കാതെ, പ്രതികരിച്ച് അങ്ങനെ കോപ്പി ചെയ്യാറില്ല ആരുടെയും.
ഉം.
ഞാൻ സ്വന്തമായിട്ട് ഇപ്പൊ എന്തെങ്കിലും ഒരു കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ അത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പൊ അങ്ങനെ ഓരോന്ന് ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാക്കി. ഇപ്പൊ എനിക്ക് എക്സിബിഷൻ നടത്തണമെന്നുണ്ട് എല്ലാം കൂടി വെച്ചിട്ട്.
ആ. അപ്പൊ ഈ ക്രാഫ്റ്റിലൊക്കെ ഉള്ള എക്സ്പെരിമെന്റേഷൻ അല്ലാതെ തന്നെ ഇപ്പൊ ബ്യൂട്ടി പാർലറിലും ഒത്തിരി അധികം എക്സ്പെരിമെന്റേഷൻ ഉണ്ട്. അത് ഇതെല്ലാം ഇതെല്ലാത്തിനും പുറമെ വേറൊരു ആ, കലാ കലാ സൈഡും കൂടിയുണ്ടല്ലേ? അഭിനയം, പാട്ട്, ഡാൻസ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അതെന്ന് പറഞ്ഞാൽ എൻ്റെ ബ്ലഡിൽ തന്നെ അലിഞ്ഞു ചേർന്ന.
ഏ, ഉം.
കാരണം എൻ്റെ ഫാദർ നന്നായിട്ട് എല്ലാ ഇൻസ്ട്രുമെന്റ്സും വായിക്കുമായിരുന്നു.
ഓക്കെ.
പിന്നെ എൻ്റെ മമ്മി സ്വന്തമായിട്ട് കവിത എഴുതും.
ആ. ഓക്കെ.
അതേപോലെ മമ്മി നന്നായിട്ട് പാടും. പിന്നെ എൻ്റെ അനിയത്തി, ഏറ്റവും അനിയത്തി നന്നായിട്ട് പാടും.
ആഹാ. ആഹാ.
സെക്കൻഡ്, ഞങ്ങൾ നാല് പെൺമക്കളാണ്.
ഓക്കെ. ഓക്കെ.
ഇതിൽ എല്ലാ മൂന്ന് പേരും പാട്ടുകാരാണ്.
ആ. ഓക്കെ.
സംഗീതം പഠിച്ചത് ഞാൻ മാത്രമേ ഉള്ളൂ.
Okay okay okay.
അപ്പൊ എൻ്റെ ഹസ്ബൻഡ് ഞാൻ എന്ത് പഠിക്കണമെന്ന് വിചാരിച്ചാലും പുള്ളി എന്നെ എൻ്റെ താല്പര്യങ്ങൾക്ക് ഒരിക്കലും നോ പറഞ്ഞിട്ടില്ല.
പഠിപ്പിക്കുമായിരുന്നു അല്ലേ? ആഹാ.
പിന്നെ സംഗീതം പഠിച്ചിട്ടുണ്ട്, നൃത്തം പഠിച്ചിട്ടുണ്ട്, പിന്നെ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ എല്ലാം പഠിക്കാൻ എനിക്ക് സാധിച്ചു.
ഉം.
പിന്നെ രണ്ട് സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആഹാ. സിനിമകള്. ഓക്കെ.
എൻ്റെ മമ്മി തന്നെ അതിനെ പ്രോത്സാഹിപ്പിച്ചു.
ആ. പ്രോത്സാഹിപ്പിച്ച്. ഓക്കെ.
പിന്നെ മെയിൻ റോളല്ലായിരുന്നു, പിന്നെ ചെറിയ റോള്, എന്നാലും അഭിനയിച്ചെന്നാണ് പറയാലോ.
ഉം. അതെ അതെ അതെ. അതെ, തീർച്ചയായിട്ടും. കുറെ കാര്യങ്ങൾ ആദ്യമായി തുടങ്ങിയ വ്യക്തി എന്ന നിലയിൽ തന്നെ ആ, എന്താണ് ഫാബ്രിക് പെയിന്റിങ് അല്ലെ?
അതെ
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഫാബ്രിക് പെയിന്റിങ്, പിന്നെ ടാറ്റൂയിങ് അല്ലേ?
അതെ അതെ.
ഇതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഇത് ഞാൻ ഫാബ്രിക് പെയിന്റിങ് ബോംബെയിൽ പഠിച്ചതാണ്.
ആ.
അപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് സാരി ഡിസൈൻ ചെയ്ത്, അതേപോലെ ഒരു ഗാഗ്ര ചോലി.
ആ. ഓക്കെ.
അന്നൊന്നും ഗാഗ്ര ചോലി ഒന്നും ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. ആ.
അപ്പൊ ഞാൻ ഗാഗ്ര ചോലി, അതെ.
ഇരുപത്തിനാല് വർഷം മുമ്പ് അല്ലേ? ആ, ഓക്കെ.
പിന്നെ ടാറ്റൂയിങ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മള് നീഡിൽ കൊണ്ടാണ് ചെയ്യാറുള്ളത്.
അതെ അതെ.